ആ മമ്മൂട്ടിക്ക എപ്പോഴാ വന്നേ?
അന്ന് രാത്രിയുടെ വന്നു എന്റെ സാധനം വാങ്ങിയങ്ങാണ്ടി പുറത്തു പോയത്. എനിക്ക് സുഖമല്ലേ?
ഇവിടെ എന്താ മമ്മൂട്ടിക്ക, സുഖമായിട്ട് പോകുന്നു. പിന്നെ അറിഞ്ഞില്ലേ ഞങ്ങള് നമ്മുടെ മൊയ്തീൻക ബാത്റൂം എന്ന് പറഞ്ഞിട്ട് 2 ദിവസമായിട്ട് റെസ്റ്റിലാ. ചെറിയ ബാക്ക് പെയിൻ ഉണ്ടെന്നാ കേട്ടത്.
ആടാ ഞാൻ അറിഞ്ഞടാ, ഞാൻ അവനെ കാണാൻ തന്നെ പോകുന്നത്. എന്നാ ശരി, എന്നാ കാണാം. ഓക്കെ.
ഓക്കെ.
എന്താ മൊയ്തീൻ എനിക്ക് പറ്റി?
മമ്മൂട്ടി അയ്യപ്പഴെത്തി.
പിടിക്ക് പിടി പിടിക്ക്. ആ ഞാൻ രാത്രി മൊയ്തീനെ ഇരുന്നോ? ഈ ബാത്റൂമിൽ ചെയ്തിട്ട് എന്ത് ചെയ്ത്? ശ്രദ്ധിക്കണ്ടേ?
ആ ഒന്ന് സ്ലിപ്പായതാടാ, 2 ദിവസം കൊണ്ട് ശരിയാവും. ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. എന്റെ വീട്ടിൽ പോയിരുന്നില്ലേ? എന്റെ വീട്ടിലെ വർത്താനൊക്കെ?
ഞാൻ ചെന്നപ്പോ എന്റെ വൈഫും മോളും ഉണ്ടായിരുന്നു. ചെക്കന്മാരാരും കണ്ടില്ല. എന്റെ ചെക്കന്മാർക്ക് ഒന്നും അയച്ചു കൊടുക്കണ്ട, ഇനി എന്റെ കാര്യം നോക്കിയാൽ മതി.
വന്ന് കേറിയും തുടങ്ങിയില്ല മമ്മൂട്ടിയെ നീ ഉപദേശം തരാൻ.
ഉപദേശം എന്റേതല്ല, എന്റെ മോള് പറഞ്ഞതാണ്. ഞാൻ ഉപദേശിച്ചാൽ അത് നന്നാവൂല.
മമ്മൂട്ടിയെ എനിക്കറിയാണ്ടല്ല, കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ എങ്ങനെ ചെയ്യാതിരിക്കുക?
ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ല, ഞാനും ചെയ്യണില്ലേ. അതിനൊക്കെ നമ്മള് നമ്മളെ കാര്യം നോക്കണടാ.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ ഈ പറ.
ഇജ്ജ് കൂടുതലൊന്നും ചെയ്യണ്ട. എനിക്ക് മാസം ബാക്കിയാവണത് ഒരു 200 ആണെങ്കിലും അത് എൻ്റെ അടുത്ത് തരിക. എൻ്റെ കയ്യിൽ വെച്ചാൽ ഇജ്ജ് അത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ ആയിക്കോട്ടടാ, സന്തോഷം, നല്ല കാര്യം ഈ പറഞ്ഞത്.
എന്താ അളിയാ നോക്കിക്കണ്? പെട്ടി കെട്ടണ്ടേ?
നമ്മൾ ആ മൊയ്തീൻക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അയാളുടെ സാധനം ഉണ്ടോ?
മുപ്പളെന്തോ കുറച്ച് സാധനം ഉണ്ട്.
കുറച്ചോനെ വെയിറ്റ് കൂടുവോ?
ഏയ്, നമ്മ എനിക്ക് അതിനകത്ത് സാധനമൊന്നുമില്ലല്ലോ.
ഞാൻ വൈകി അളിയാ.
അല്ല മൊയ്തീനെ, ഇതാ കുറച്ച് സാധനം. അളിയാ നല്ല ചാമ്പരമുള്ളോ?
സാരില്ല, ഇതൊക്കെ ഇതിൽ പോവും.
അളിയാ അധിക ആ മമ്മൂട്ടി അറിയരുതിട്ട് അളിയാ, ഇതറിഞ്ഞ അവൻ പൊളിച്ചു തെറി പറയും.
അല്ല അളിയാ, ഇയാൾ ഈ പരിപാടി ഇപ്പോൾ നിർത്തിയിട്ടില്ലേ?
അയാളൊരു പാവാണ്. ആരെന്ത് പറഞ്ഞാലും ഇവിടുന്ന് കൊടുത്തേക്കും.
ആ ഞാൻ അളിയനെ കാണാൻ പോയതാണ്, അവൻ നാട്ടിൽ പോവല്ലേ.
ഇജ്ജ് അളിയനെ കാണാൻ വേണ്ടി പോതല്ല, നാട്ടിൽ സാധനം കൊടുത്താക്കാൻ വേണ്ടി പോതല്ലേ. ഞാൻ പറഞ്ഞതൊക്കെ ഇജ്ജ് മറന്നില്ലേ? ഇനി ബാത്റൂമിൽ കൊണ്ടും കാര്യമില്ല, ഇജ്ജ് നന്നാവലും മൊയ്തീനെ.
അതല്ല മമ്മൂട്ടിയെ, ഞാനൊന്ന് പറയട്ടെ. എനക്കറിയില്ല മമ്മൂട്ടിയെ, എൻ്റെ ചെറിയ പെങ്ങളുടെ അവസ്ഥ. അളിയ മരിച്ചിട്ട് 2 കൊല്ലായി. ഓൾക്ക് 2 പെൺകുട്ടികളാണ്, സഹായിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഓളെ കുട്ടികൾക്ക് കുറച്ച് സാധനവും ഓൾക്കൊരു ചെറിയൊരു മൊബൈലും മേടിച്ച് നല്ലൊരു ഫോണ് വേണമെന്ന് അവൾക്കും ആഗ്രഹം ഉണ്ടാവില്ലടാ.
ഞാൻ എന്നോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ലടാ മൊയ്തീൻ.
എനിക്കറിയാം ഇജ്ജ് എൻ്റെ നമ്മക്ക് പറഞ്ഞാണെന്നുള്ളത്. എൻ്റെ കൂടെ പറപ്പിങ്ങൾക്ക് ഒരു പ്രശ്നം വന്നാൽ പിന്നെ ഞാനൊന്നും നോക്കൂല. എന്ത് ചെയ്യാനാ, ഞാൻ ഇങ്ങനെ ആയിപ്പോയി.
ഈ മാസത്തെ ചെലവിലും കൂടി അനക്ക് 10 പൈസയില്ലല്ലോ.
അസ്ലമ ഒരു മിനിറ്റ്, ഒരു 100 ദിർഹംസ് അടിക്കുക, ഞാൻ ശമ്പളം കിട്ടിയിട്ട് തരാം.
ശമ്പളം കിട്ടിയപ്പോ തന്നെ പൈസ കഴിഞ്ഞ ഞങ്ങളെത്ത് 100 മതി ഞങ്ങൾക്ക്.
ഓ മതി, ഇത് മതി, ധാരാളം.
അതാ 200 വേണോ?
പിന്നെ ശമ്പളം കിട്ടിയിട്ട് തരാട്ടാ. ഇത് കണ്ട മമ്മൂട്ടിയെ, ഈ മാസം കഴിഞ്ഞു പോയാൽ എനിക്കിത് പോരെ. എന്നാ ശരിയടാ, ഞാൻ പോട്ടെ.
ഓരോരോ മനുഷ്യന്മാർ ഇതൊക്കെ പടച്ചോന്റെ കാവലുണ്ടാവും.